ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി യാക്കോബ് 4:17 വായിക്കുന്നു. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും അത് ചെയ്യാത്തവന് അത് പാപം തന്നെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ എന്ന് 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ കാണുന്നു. അധർമ്മമെന്നാൽ ധർമ്മമല്ലാത്തത്, അതായത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായത് ചെയ്യുന്നതെല്ലാം പാപമാണ്. സകല അനീതിയും പാപമാണ്. വ്യർത്ഥ സംസാരം, മറ്റുള്ളവരെ നിന്ദിക്കൽ, ഭോഷത്വ നിരൂപണം തുടങ്ങിയവ ചില ഉദാഹരണങ്ങളാകുന്നു. ലഭിച്ച അവസരത്തെ നാം അവഗണിക്കുന്ന വിഷയം നാം ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും അത് ചെയ്യാത്തവന് അത് പാപം തന്നെ. കർത്താവിൽ നിന്ന് നമുക്ക് നന്മകൾ ലഭിക്കുമ്പോൾ മറ്റുള്ളവർ കൂടി അത് അനുഭവയോഗ്യമാകത്തക്ക നിലയിലൊരു സൽപ്രവൃത്തി ചെയ്യുവാനുള്ള പ്രോത്സാഹനമായി ഈ വാക്യം കരുതാമെങ്കിലും വളരെ ഗൗരവമായി നാം ചിന്തിക്കേണ്ടത് നിഷ്ക്രിയത്വം പാപമെന്നാണ്. ഈ കാലഘട്ടം ധാരാളമായി അറിവ് നേടുവാൻ വിവിധ തരത്തിലുള്ള മാധ്യമങ്ങൾ സുലഭമാണ്. ദൈവവചനം ഉൾപ്പെടെ അനേകർ വായിക്കുന്നുവെങ്കിലും അത് പ്രവൃത്തിപഥത്തിലേക്ക് എത്തപ്പെടുന്നില്ല. വചനം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിക്കുവിൻ. ആദാമിലൂടെ വന്ന പാപത്തിന് കാരണം തന്നെ ദൈവകൽപ്പന ലംഘിച്ചതാണ് എന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. പിന്നീട് പാപം തലമുറകളിലൂടെ വ്യാപരിച്ച് സാർവത്രികമായി തീർന്നിരിക്കുന്നു. വിശുദ്ധന്മാർ പാപത്തെ വെറുക്കുന്നു. ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിന് മുമ്പിൽ വയ്ക്കുകയില്ല, ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു എന്ന് 101-ാം സങ്കീർത്തനക്കാരൻ പറയുന്നു. പാപത്തെ വിരോധിക്കുകയും പാപമോചനം നേടുകയും ചെയ്യേണ്ടതുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. ദൈവകൽപ്പനകളിൽ എന്തു ചെയ്യരുത്, എന്ത് ചെയ്യണമെന്ന് കൃത്യമായി നമ്മോട് പറയുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്തു ചെയ്യരുത് എന്നുള്ള കാര്യത്തിൽ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുമെങ്കിലും എന്തു ചെയ്യണമെന്നുള്ള കാര്യങ്ങളെ പലപ്പോഴും അവഗണിക്കുന്നു. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിക്കുവാനും മറക്കരുത്. ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത് എന്ന് വചനം വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തിരുവചനം ശ്രദ്ധയോടെ വായിക്കുകയും അനുസരിക്കുകയും ചെയ്യുവാൻ ഏവർക്കും സർവകൃപാലുവായ ദൈവം ഇടയാക്കി തീർക്കട്ടെ. ഓർക്കുക, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും അത് ചെയ്യാത്തവന് അത് പാപം തന്നെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.